Hello my dears, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത നൈറ്റ് സ്യൂട്ടിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിത് പർച്ചേസ് ചെയ്യുമ്പോൾ 390 രൂപയായിരുന്നു. നിങ്ങൾ ഓൾറെഡി GPay ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 366 രൂപയ്ക്ക് കിട്ടും. ഞാനിത് കോംബോ സെറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ പല കളർ ഷെയ്ഡുകൾ അതിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. സാറ്റിൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വിവിധ പ്രിൻറ്റ് ഷെയ്ഡുകളും അതിനകത്തുണ്ട്. പാൻറ്റ് ഇലാസ്റ്റിക്കാണ് വന്നിരിക്കുന്നത്. നല്ല നീളവും വണ്ണവും ഉണ്ട്. ലൂസായിട്ട് തന്നെയാണ് കിടക്കുന്നത്. എം സൈസ് തൊട്ട് XXL വരെ അവൈലബിൾ ആയിരുന്നു. അടുത്ത ഞാൻ എടുത്തിരിക്കുന്ന ഒരു ലാവണ്ടർ കളർ ഷെയ്ഡ് തന്നെയാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതും സാറ്റിൻ മെറ്റീരിയൽ തന്നെയാണ്. കോംബോ ആകുമ്പോഴത്തേക്ക് സെയിം ആണ് ഞാൻ എടുത്തത്. വേണമെന്നുള്ളവർക്ക് കോഡും ലിങ്കും ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റിലിട്ടേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ ബായ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.